സാർ, ഈ സൈക്കിക്കായിട്ടുള്ള പീപ്പിൾ, അതായത് സാറിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഭാഷ പറയാം, നമ്മൾ ഈ പ്രേതബാധ കൂടിയ ആൾക്കാരെന്നൊക്കെ പറയും. ആ ഒരു ഇൻവെസ്റ്റിഗേഷന് പോകുമ്പോൾ ഈ ഗോസ്റ്റ് ഹണ്ടേഴ്സ്, അതായത് ഈ പ്രേതം ഭൂതം ഇവരെയൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർ കൊണ്ടുപോകുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് എന്തൊക്കെയാണ്? ഒന്നാമത്തെ എൻ്റെ ആദ്യത്തെ ചോദ്യം, ഇവരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഇവർക്കുള്ളിൽ അങ്ങനെ ഒരു പ്രേതബാധയുണ്ട് എന്നങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ചാണ് ഇതിനെ ഡീൽ ചെയ്യുന്നത്?
ഈ പ്രേതബാധ ഉണ്ടെന്ന് പറയുന്ന വ്യക്തികളും അല്ലെങ്കിൽ പ്രേതബാധ ഉണ്ടെന്ന് പറയുന്ന സ്ഥലവും രണ്ടും വ്യത്യസ്തമാണ്.
ഉം. ഉം. ഉം.
ഈ പ്രേതബാധ ഉണ്ടെന്ന് പറയുന്ന സ്ഥലമെന്ന് പറയുന്നിടത്ത് പല ആളുകൾക്ക് പല കാലങ്ങളിൽ പല അനുഭവങ്ങൾ ഉണ്ടായിക്കാണും.
ഉം.
നേരെ മറിച്ച് ഒരു വ്യക്തിക്ക് പ്രേതബാധ എന്ന് പറയുമ്പോൾ അയാൾ എവിടെ പോയാലും അയാൾക്ക് മാത്രമേ പ്രശ്നങ്ങളുണ്ടാവുള്ളൂ.
ഉം.
രണ്ടും രണ്ടാണ്.
ഉം.
അപ്പോൾ പ്രേതബാധ ഉണ്ട് അല്ലെങ്കിൽ ബാധോപദ്രവം ഉണ്ടെന്ന് പറയുന്ന വ്യക്തിയെ മിക്കവാറും കാണുന്ന ഉടനെ തിരിച്ചറിയാം.
ഉം.
അവരുടെ മുഖവും അവരുടെ പെരുമാറ്റവും എല്ലാം കാണുമ്പോൾ അറിയാം. അത് മിക്കവാറും അത് വ്യക്തിപരമായ എന്തെങ്കിലും സൈക്കോളജിക്കൽ പ്രോബ്ലമായിരിക്കും, അത് മാനസിക പ്രശ്നമായിരിക്കും.
ഉം. ഉം.
അത് ഒരു ബാധോപദ്രവം എന്നുള്ള രീതിയിൽ പ്രകടമാകുന്നതായിരിക്കും ഒട്ടുമുക്കാലും.
ഉം.
പിന്നെ ഈ പ്രേതബാധ ഉണ്ടെന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്. അത് ചിലപ്പോൾ വീടായിരിക്കാം, റോഡായിരിക്കാം,
ഉം. ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഹോൾ വില്ലേജായിരിക്കാം, ഒരു ഗ്രാമം മുഴുവനുമായിരിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്.
ഓ, അങ്ങനെയുണ്ടോ? ഓ.
അപ്പോൾ ഇതെല്ലാം വ്യത്യാസമാണ്.
ഉം. അത് ഈ ഹോൾ വില്ലേജ് എന്ന് പറയുമ്പോൾ അത് ഹോണ്ടഡ് ആവാൻ അതിനെ ബാധിച്ചിരിക്കുന്ന ആ ഒരു ഓറ എന്നൊക്കെ പറയില്ലേ, അത് അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കും അല്ലേ?
അതെ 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 അതെ.
അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഓറ ആയിരിക്കും. ഞാൻ ഈ കേട്ടിട്ടുള്ളൊരു കാര്യമുണ്ട്, ഈ ജയലളിത മരിച്ചു പോയ സമയത്ത്, ജസ്റ്റ് ഒരു മിസ്കോൺസെപ്ഷൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, എങ്കിലും ഞാൻ സാറിനോട് പറയാൻ ആഗ്രഹിക്കുന്നു. ജയലളിത മരിച്ചു പോയ സമയത്ത് തമിഴ്നാട്ടിൽ വലിയ ഫ്ലഡ് ഉണ്ടായി. തമിഴ്നാട്ടിൽ വലിയ ഫ്ലഡ്. അപ്പോൾ ജയലളിത എന്ന് പറഞ്ഞാൽ വലിയൊരു ഭരണാധികാരിയാണ്. പുള്ളിക്കാരി മരിച്ചപ്പോൾ ശശികല എന്ന് പറയുന്ന സ്ത്രീയാണ് പുള്ളിക്കാരിയുടെ അടുത്തുണ്ടായത്. പിൽക്കാലത്ത് അവർ ജയിലിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ അന്നുണ്ടായ വലിയൊരു ടോക്ക് എന്ന് പറഞ്ഞാൽ ശശികലയാണ് ജയലളിതയെ വിഷം കൊടുത്ത് കൊന്നത് എന്നൊരു ടോക്ക് ഉണ്ടായിരുന്നു. ജയലളിത മരിച്ചു കഴിഞ്ഞിട്ടും തമിഴ്നാട്ടിനെ അത് അറിയിച്ച, നാട്ടുകാരെ അത് അറിയിച്ചത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ്. ബോഡിയുണ്ട്, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് അറിയിച്ചത്. അപ്പോൾ അന്നുണ്ടായ ഒരു വലിയ മിസ്കോൺസെപ്ഷൻ അമ്മ തന്നെയാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഭരണാധികാരിയായിട്ട് പുള്ളി ഇരിക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രിയായിട്ടാണ് മരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി പുള്ളിക്കാരിക്ക് രണ്ടാമതൊരു ഭരണം കൂടെ കിട്ടി. അത് പുള്ളിക്കാരിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. ആ ഒരു ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു. ജയലളിത എന്ന് പറഞ്ഞാലേ അറിയാലോ, ഒരു ധാർഷ്ട്യത്തിൻ്റെ ആൾരൂപമാണെന്നാണ് പല ആൾക്കാരും പറയുന്നത്. അപ്പോൾ ആ ഒരു ഓറയാണ് പ്രകൃതി വഴി ഇങ്ങനെ വലിയ ഫ്ലഡായിട്ടും സുനാമി പോലെ ഒരു സംഭവം കൊണ്ട് അങ്ങനെ തിരിച്ചു വരുന്നത് എന്നൊരു മിസ്കോൺസെപ്ഷൻ അന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ആൾക്കാരുടെ എത്ര പവർഫുള്ളാണ് അവരുടെ ജീവിതത്തിൽ എന്നനുസരിച്ചായിരിക്കും ഒരു വില്ലേജ് മൊത്തം ഹോണ്ട് ചെയ്യാനുള്ള പവർ അവർക്ക് കിട്ടുന്നത്.
ഞാനിങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് വളരെ പുരാതനമായ സംസ്കാരങ്ങളുള്ള സ്ഥലങ്ങളാണ്.
ഉം.
അത് കൂടുതലും കർണാടകയിലും ആന്ധ്രയിലുമൊക്കെയാണ് ഇങ്ങനെയുള്ള ഗ്രാമങ്ങളുള്ളത്.
ഉം. ഉം.
അത് ഇലക്ട്രിസിറ്റി പോലും വന്നിട്ടില്ല ഞാൻ പോയ സമയത്ത്.
ഉം.
അവിടെ ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ടെന്ന് അവിടുത്തെ വിസിറ്റേഴ്സും ഒക്കെ പറഞ്ഞ് കേട്ടിട്ടാണ് ഞാൻ പോകുന്നത്.
അപ്പോൾ ഇലക്ട്രിസിറ്റി വന്നില്ലെങ്കിൽ സാറേ നമുക്കത് ഊഹിക്കാമല്ലോ, അത് മനുഷ്യനിർമ്മിതമായിരിക്കുമെന്ന് മിക്കവാറും ഇത്തരത്തിൽ.
അതെ അതെ
ഈ ഒടിയൻ എന്നൊക്കെ കേട്ടില്ലേ, പാലക്കാട് ഇലക്ട്രിസിറ്റി വരുന്നതിന് മുമ്പേ ഉണ്ടായിരുന്ന സംഭവം മനുഷ്യന്മാർ തന്നെയാണല്ലോ, അതുപോലെ ആയിരിക്കത്തില്ലേ?
അതെ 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 അതെ. അല്ല, അത് പല രീതിയിലായിരിക്കാം.
ഉം.
അതായത് ഈ ഒരു വീട്ടിലിങ്ങനെ ഒരു ഗ്രാമത്തിൽ മൊത്തം ഇങ്ങനെ വിശദീകരിക്കാനാകാത്ത പല സംഭവങ്ങൾ ഉണ്ട്.
ഉം. ഉം.
പിന്നെ ഈ ലാത്തൂർ എന്നൊരു വില്ലേജുണ്ട്, അത് ബോംബെയുടെ അടുത്ത് എവിടെയാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ബോംബെയിലൊരു കോൺഫറൻസിന് പോയപ്പോൾ ഒരു ദിവസം പേപ്പർ എടുത്ത് നോക്കുമ്പോൾ ലാത്തൂർ എന്നുള്ള വില്ലേജിൽ അമേദ്യം ഇങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
അത് നാട്ടുകാർക്കൊക്കെ വലിയ പ്രശ്നമാണ് അമേദ്യം.
ഓ, അമേദ്യം. ഉം.
അപ്പോൾ ഇതൊന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കോൺഫറൻസിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം നേരെ ബസ്സിൽ കയറി.
ഉം.
ബോംബെയിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല, ലാത്തൂരിലെത്തി.
ഉം. ഉം.
അപ്പോൾ ബസ്സിൽ തന്നെ എൻ്റെ അടുത്തിരുന്ന ആളോട് ഞാൻ ചോദിച്ചു ഇത്.
ഉം.
അപ്പോൾ പുള്ളി ആ ഗ്രാമത്തിലെ ലാത്തൂർ വില്ലേജിലെ ഒരു പ്രധാന വ്യക്തിയാണ്.
ഉം.
പുള്ളിയുടെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ പുള്ളി പറഞ്ഞ എത്രയോ ദിവസമായിട്ട് ഇങ്ങനെ അമേദ്യം വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ പുള്ളി
എങ്ങനെ വീഴുന്നു? അവരുടെ വീട്ടിലാണോ ദേഹത്താണോ? ഇതെപ്പോഴാണ് വീഴുന്നത്?
അതായത് ഇത് എപ്പോഴും ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നു.
രാവിലെയാണോ രാത്രിയാണോ? എപ്പോഴും.
അമേദ്യം എന്ന് വെച്ചാൽ ചെറിയ തുള്ളിയായിട്ടാണ് അത്.
ഓ.
ആ വില്ലേജിനകത്ത് മൊത്തം ഒരു നാറ്റമുണ്ട് ഇത് കാരണം.
ഉം. ഉം. ഉം.
അത് കിണറ്റിലൊക്കെ വീഴുകയാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞ് നമുക്കൊന്നും ഭക്ഷണമൊന്നും കഴിക്കാൻ വയ്യ, വലിയ പ്രശ്നമാണ്.
ഉം.
അപ്പോൾ ഈ പുള്ളി ഒരു സൂഡോ സയൻറ്റിഫിക് എക്സ്പ്ലനേഷനൊക്കെ പറഞ്ഞു.
ഉം.
പുള്ളിക്ക് കുറേ വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, മുറി ഇംഗ്ലീഷൊക്കെ പറയും.
ഉം.
അപ്പോൾ പുള്ളി പറയുന്നത് ഈ ഗ്രാമവാസികൾക്ക് അവിടെ ഒന്നും കക്കൂസില്ല, എല്ലാവരും ഓപ്പണായിട്ടാണ് വെളിക്കിറങ്ങുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ ഒരു ചുഴലിക്കാറ്റ് ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് വീശുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ചുഴലിക്കാറ്റിൽ ഈ അമേദ്യം ഇങ്ങനെ പൊങ്ങിയിട്ട് അതാണ് ഇങ്ങനെ സ്പ്രേ ആയിട്ട് വീണുകൊണ്ടിരിക്കുന്നത്.
ഉം. ഓ.
അപ്പോൾ ഇത് നാട്ടുകാരുടെ ഈ വെളിക്കിറങ്ങുന്ന ശീലം മാറ്റിയെങ്കിലേ ഇത് മാറുള്ളൂ.
ഉം.
അപ്പോൾ കക്കൂസ് പണിയാൻ വേണ്ടി ഇയാൾ എല്ലാവരും നിർബന്ധിക്കുന്നുണ്ട്.
ഉം.
എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പുള്ളിക്ക് എവിടെയോ പോകണം.
ഉം.
അപ്പോൾ പുള്ളിയുടെ ഒരു ക്ലോസ് ഫ്രണ്ടിനെ വിളിച്ചു.
ഉം.
ക്ലോസ് ഫ്രണ്ട് വന്ന് ഞാനുമായിട്ട് സംസാരിക്കണം. അപ്പോൾ ഇദ്ദേഹം അങ്ങ് പോയി വെളിയിൽ.
ഉം. ഉം.
അപ്പോൾ ഈ ക്ലോസ് ഫ്രണ്ട് നേരെ മറിച്ച് അദ്ദേഹം പറയുന്നത് ഈ നമ്മൾക്ക് വേറെ തൊട്ടുള്ള വേറെ ഗ്രാമവാസികളുമായിട്ട് ശത്രുതയാണ്, അവർ മന്ത്രവാദം ചെയ്തതാണ്, അപ്പോൾ അത് അവരെ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട് ഞങ്ങൾ എന്നും പറഞ്ഞ് പുള്ളി വേറെ എക്സ്പ്ലനേഷൻ.
ഉം. ഓ. ഉം. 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 ഉം.
എന്നിട്ട് ഞാനിവിടെ രാത്രി താമസിക്കണം, അപ്പോൾ എനിക്ക് കുടിക്കാൻ ലസ്സിയൊക്കെ കൊണ്ടുവന്നു. എനിക്ക് മനം ഓക്കാനം വന്നിട്ട് കുടിക്കാൻ വയ്യ, കാരണം അവിടെ വെള്ളത്തിലൊക്കെ അമേദ്യം വീഴുകയാണ്.
ഉം. ഉം.
ഈ ലസ്സി എങ്ങനെ കുടിക്കും, പിന്നെ വല്ല പ്രകാരം അതങ്ങ് കുടിക്കും.
ഓക്കെ.
അപ്പോൾ രാത്രിയിൽ അവിടെ താമസിച്ചാൽ അവരുടെ ഫുഡ് കഴിക്കാതെ നിവൃത്തിയൊന്നുമില്ല.
നിവൃത്തിയില്ല.
അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. കാരണം ഇത് ഞങ്ങൾ വെളിയിലൊക്കെ പോയി, എൻ്റെ ഇയാളിങ്ങനെ കാണിച്ചു തന്നു, ഇങ്ങനെ അമേദ്യം ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വെള്ളത്തിൽ.
ഉം. സാറ് പോയപ്പോൾ സാറിൻ്റെ ദേഹത്ത് വീണിരുന്നോ അത്?
അല്ല, എൻ്റെ ദേഹത്ത് വീണതായിട്ട് തോന്നുന്നില്ല, പക്ഷെ അയാളിങ്ങനെ വീണ് കിടക്കുന്നത് കാണാം.
ആ, കണ്ടിരുന്നോ? ഓ, ഓക്കെ.
പല പ്രത്യേകിച്ച് വളരെ ക്ലീനായിട്ടുള്ള ഒരു വെള്ള പെയിൻ്റ് അടിച്ച സർഫസാണെന്ന് വിചാരിച്ചു.
ഉം, ഉം.
അവിടെ നമുക്ക് ക്ലിയറായിട്ട് കാണാം, ഇങ്ങനെ സ്പോട്ട് സ്പോട്ടായിട്ട്.
ആ, ഓക്കെ. ആ ആ.
അപ്പോൾ ദുർഗന്ധമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു അഗ്രികൾച്ചറൽ ഓഫീസർ ബൈക്കുമായിട്ട് വന്നു.
ഉം.
അപ്പോൾ അങ്ങനെ എന്തോ അഗ്രികൾച്ചറിൻ്റെ കാര്യം പറയാനായിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ ഒന്ന് ഈ വില്ലേജിന് വെളിയിലാക്കി തരാമെന്ന്.
ഉം, ഉം.
അയാൾ പറഞ്ഞ് ആക്കിത്തരാം.
ഉം.
അപ്പോൾ ഞാൻ ഉടനെ എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന ആളോട് പറഞ്ഞ്, എനിക്ക് അത്യാവശ്യമായിട്ട് ബോംബെക്ക് തിരിച്ചു പോകണം, അപ്പോൾ ഇന്ന് ഇവിടെ താമസിക്കാൻ പറ്റില്ല, ഞാൻ വേറൊരു ദിവസം വരാം എന്നും പറഞ്ഞ് അവിടുന്ന് രക്ഷപ്പെട്ടിങ്ങ് പോന്നു.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
ഇവിടെ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു ദിവസം ന്യൂസ് പേപ്പർ എടുത്ത് നോക്കുമ്പോൾ ലാത്തൂരിൽ ഭയങ്കര ഭൂകമ്പം, ഒരുപാട് വീടുകൾ, അതിൻ്റെ ഫോട്ടോയും ഒക്കെ TV-യിലൊക്കെ വന്നു.
ഭൂകമ്പം. ഉം. ഉം. ഉം.
ഒരുപാട് കെട്ടിടങ്ങൾ ഒഴിഞ്ഞു, ഒരുപാട് പേര് മരിച്ചു.
ഉം.
അത് വലിയൊരു സംഭവമായിരുന്നു. അപ്പോൾ ഇത് തമ്മിലൊരു ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അത് എന്താണ് ബന്ധമെന്ന് എനിക്കറിഞ്ഞൂടാ.
ഉം.
അപ്പോൾ ഒരു ഹോൾ വില്ലേജ് മൊത്തം. അപ്പോൾ ഈ എർത്ത്ക്വേക്കിൻ്റെ ഭൂകമ്പത്തിൻ്റെ പ്രഭാവ കേന്ദ്രം ഈ ഞാൻ പോയ വില്ലേജായിരുന്നു.
ഉം.
ആ വില്ലേജ് മാത്രമൊന്നുമല്ല, സറൗണ്ടിങ് ഒരുപാട് ഏരിയാസ് ഡാമേജായി. പക്ഷെ ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടായത് ഈ വില്ലേജാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു വില്ലേജ് മൊത്തം ഹോണ്ടഡ് ആകുമോ എന്ന്
ഞാൻ ചോദിച്ചു.
ധനുഷ് ചോദിച്ചല്ലോ, അതിൻ്റെ ഉത്തരമാണിത്. അപ്പോൾ ഇത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നു എന്ന് പ്രീകോഗ്നേറ്റീവായിട്ട് ഈ വില്ലേജേഴ്സിന് കുറച്ച് പേർക്കെങ്കിലും തോന്നി. അതിൻ്റെ ഫലമായിട്ടാണോ അതോ വേറെ ഏതെങ്കിലും ഒരു സൂപ്പർ നാച്ചുറൽ ഫോഴ്സ് ഇവരെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയാണോ ഇത് ചെയ്തത്?
ഉം.
ഇതൊന്നും നമുക്കറിഞ്ഞൂടാ.
ഓക്കെ സാറ്, ഞാൻ ആദ്യം ചോദിച്ചത് ഈ ഇതുപോലെയുള്ള ഹോണ്ടഡ് ആയിട്ടുള്ള പ്ലേസുകളിലും അല്ലെങ്കിൽ സൈക്കിക് ആയിട്ടുള്ള പീപ്പിൾ എൻകൗണ്ടറിന് പോകുമ്പം സാറ് കൊണ്ടുപോകുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന്.
ഞാൻ ഒരു ഇൻസ്ട്രുമെൻറ്റും കൊണ്ടുപോകാറില്ല.
ഉം. ഞാനൊരിക്കൽ സാറിൻ്റെ വീട്ടിൽ വന്നപ്പോൾ സാർ കുറച്ച് ഇൻസ്ട്രുമെൻറ്റ്സ് എന്നെ കാണിച്ചായിരുന്നു.
അതൊക്കെ ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ഞാൻ വെച്ചിരിക്കുന്നതേ ഉള്ളൂ.
അതിനെക്കുറിച്ചൊന്ന് അത് അത് ആ ആ അതെന്താണ് സാർ?
അപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി ഒരു അമേരിക്കയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ സൈക്കിക്കൽ റിസർച്ചറായിട്ടുള്ള ട്രെയിനിങ് എടുത്ത ആളാണ് ഓൺലൈൻ.
ഉം. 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 ഉം.
എന്നിട്ട് പുള്ളി ഇതിൻ്റെ ഇൻസ്ട്രുമെൻസൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
അതായത് EMF metre, അതായത് ഈ ഇലക്ട്രിക്കലായിട്ടുള്ള
ഉം. ഉം.
ചേഞ്ചസ് വരുന്ന ഇത്, പിന്നെ ടെമ്പറേച്ചർ ഗേജ്, പെട്ടെന്ന് തണുപ്പ് ഉണ്ടാകും അല്ലെങ്കിൽ ടെമ്പറേച്ചർ ചേഞ്ച് ഉണ്ടാകും എന്നാണ് പറയുന്നത്.
ഉം. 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 ഉം.
പിന്നെ വളരെ സെൻസിറ്റീവായിട്ടുള്ള tape record,
okay.
EVP apparatus എന്നാണ് അതിന് പറയുന്നതെന്ന് തോന്നുന്നു.
ഉം.
ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്.
ഉം.
ചിലയിടത്തൊക്കെ പോകുമ്പോൾ ഞാൻ പുള്ളിയേയും കൂടെ കൊണ്ടുപോകും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതൊരു ഷോയ്ക്ക് വേണ്ടി ഇതൊക്കെ കാണിക്കുമ്പോൾ ആളുകൾക്ക് ഒരു ഇമ്പ്രഷൻ ഉണ്ടാകും.
ഉപയോഗമില്ല അതുകൊണ്ട്.
അത് ഇത് കാരണം ഈ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഒരു സൈക്കിക് ഫീൽഡ് ഈ ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ടൊന്നും പിടിക്കാനൊക്കത്തില്ല.
ഉം. ഉം.
അപ്പോൾ അത് സെൻസിറ്റീവായിട്ടുള്ള സൈക്കിക്സ് തന്നെയാണ് ഏറ്റവും നല്ലത്.
ഉം.
അങ്ങനെയുള്ള സൈക്കിക്സ് തന്നെയാണ് ഞാൻ കൊണ്ടുവന്നത്.
ഉം. അതായത് ഒരു പ്രേതബാധയുള്ള ആളെ അറിയാനായിട്ട് വേറൊരാൾ അതുപോലെ വേണമെന്നാണ് സാർ.
പിന്നെ അല്ല, പ്രേതബാധയല്ല,
പ്രേതബാധയല്ല, ഞാൻ മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞ സൈക്കിക്കായിട്ടുള്ള ആളെ തിരിച്ചറിയാൻ വേറൊരു സൈക്കിക്കായിട്ടുള്ള ഒരാൾ വേണം എന്നാണോ?
സൈക്കിക്കായിട്ടുള്ള ആളെ അല്ലല്ല, സൈക്കിക് ഫീൽഡുള്ള സ്ഥലം, ആ സൈക്കിക് ഫീൽഡ് തിരിച്ചറിയാൻ വേണ്ടിയാണ് സൈക്കിക്കായിട്ടുള്ള ആളിനെ കൊണ്ടുപോകുന്നത്.
പിന്നെ ആ ഉം. ഉം. അയാൾക്കതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അല്ല, അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ അവർ ചിലപ്പോൾ ചില എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചെന്ന് വരും.
ഉം. ഉം. ഉം.
അത് ചിലപ്പോൾ ഡൗസിങ് റോഡ് എന്നൊരു സാധനമുണ്ട്.
ഉം. അതെന്താണ്?
ഡൗസിങ് റോഡെന്ന് പല രീതിയിലുണ്ട്.
ഉം.
ഈ കിണർ സ്ഥാനം നിർണ്ണയിക്കാൻ പോകുന്നവർ ഒരു വൈ ഷേപ്പായിട്ടുള്ള ഒരു കമ്പ് കൊണ്ടുപോകും.
ഉം. ഉം. ഉം.
അതൊരു ഡൗസിങ് റോഡാണ്.
ഉം.
പിന്നെ ചില എൽ റോഡെന്നും പറഞ്ഞ് രണ്ടെണ്ണം ഉണ്ട്, അത് കൊണ്ടുപോകും.
ഉം. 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 ഈ ഞാൻ ഈ കണ്ടിട്ടുള്ളത് പ്രേതബാധ ഒഴിപ്പിക്കാൻ പോകുന്ന മന്ത്രവാദികളുടെ കയ്യിലൊക്കെ ഒരു ഇൻസ്ട്രുമെൻ്റ് ഉള്ളൂ, ഒരു ചൂരൽ, ഒരു വടി. ആ വടി വെച്ച് ഈ അടിക്കുന്നതിൻ്റെ സൈക്കോളജി എന്താ സാർ?
ഈ ഇപ്പം ആധുനിക സൈക്യാട്രിയിൽ ഷോക്ക് തെറാപ്പിയുണ്ട്.
ഉം. ഉം.
അതായത് നെറ്റിയിൽ ഇലക്ട്രോഡ്സ് വെച്ചിട്ട് ഒരു കറണ്ട് പാസ് ചെയ്യും.
ഉം. ഉം.
അതൊരു പണിഷ്മെൻറ്റാണ്.
ഉം.
അത് ഒരു പ്രാകൃത രീതിയിലുള്ള ഒരു പണിഷ്മെൻറ്റാണ് ഈ ചൂരൽ കൊണ്ടുള്ള പ്രയോഗം.
ഉം. അത് അടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്?
അത് പലരും തെറ്റിദ്ധരിക്കുന്ന പോലെ ഈ എല്ലാ ബാധ ഒഴിപ്പുകാരും ഉടനെ അങ്ങ് അടി തുടങ്ങുകയല്ല.
ഉം.
അപ്പോൾ എനിക്ക് പരിചയമുള്ള ചില മന്ത്രവാദികൾ ഒറ്റ കൈക്ക് മാത്രമേ ചുരുൾ പ്രയോഗം നടത്തുള്ളൂ.
ഉം.
അത് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു മർദ്ദനമല്ലേ?
അത് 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 ചെയ്യാൻ പാടില്ല.
അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ആ.
അതിപ്പോൾ നല്ല മന്ത്രവാദികളൊന്നും ആദ്യമേ ചൂരലെടുത്ത് പ്രയോഗിക്കത്തില്ല.
ഉം.
അത് അറ്റ കൈക്ക് ചിലർ പേടിപ്പിക്കാൻ വേണ്ടി ചൂരൽ കാണിക്കും.
ഉം. ഇത് മാനസികമായിട്ട് ഇതിനെന്തെങ്കിലും ഒരു വശമുണ്ടോ?
അല്ല, ഇതിനൊരു എഫക്റ്റുണ്ട്.
ആ.
അതായത് ഇപ്പോൾ ഈ ഒരു മാനസിക പ്രശ്നം കൊണ്ടാണ് ഇതുണ്ടാകുന്നതെന്ന് വിചാരിക്കുക.
ആ.
അപ്പോൾ ഒരു അടി കിട്ടുമ്പോൾ ഒരു ഷോക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് തൽക്കാലമായിട്ട് അതങ്ങ് മാറും, തൽക്കാലം നോർമൽസിയിലേക്ക് വരും.
ആ. അങ്ങനെ അതുകൊണ്ടാണോ ഈ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കറണ്ട് അടിപ്പിക്കുന്നത് ആൾക്കാരെ?
അല്ല, അത് ഒരു പണിഷ്മെൻറ്റ് തന്നെയാണ്. ഇപ്പോൾ പല രാജ്യങ്ങളിലും അത് നിരോധിച്ചിട്ടുണ്ട്. ഷോക്ക് തെറാപ്പി ഇപ്പോൾ കൊടുക്കാൻ പാടില്ല. ECT നിരോധിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഡ്രഗ്സ് ഒരുപാട് വന്നുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല.
Okay, thank you sir.